ചുറ്റിലും മരുഭൂമി, ചുറ്റിലും മരുഭൂമി, ചുറ്റിലും മരുഭൂമി, പൂത്തുലഞ്ഞാടും ഒറ്റമരമാണ് ഞാൻ, പൂത്തുലഞ്ഞാടും ഒറ്റമരമാണു ഞാൻ, പൂത്തുലഞ്ഞാടും ഒറ്റമരമാണു ഞാൻ. കിളിപ്പാട്ട് കേൾക്കുന്നു നിത്യം, കിളിപ്പാട്ട് കേൾക്കുന്നു നിത്യം. യാത്രികർ വരും പോകും, യാത്രികർ വരും പോകും, തണലത്ത് അവരുടെ താന്ത നിശ്വാസം കുളിർത്തെന്നലായി ഒഴുകിയിടും. യാത്രികർ വരും പോകും, തണലത്തവരുടെ താന്ത നിശ്വാസം കുളിർതെന്നലായി ഒഴുകിയിടും, കുളിർതെന്നലായി ഒഴുകിയിടും. മരുഭൂമിതൻ മരുഭൂമിതൻ ചുടുകാറ്റിൻ്റെ ദീർഘശ്വാസം, മരുഭൂമിതൻ ചുടുകാറ്റിൻ്റെ ദീർഘശ്വാസം ഒരു ഗദ്ഗതമായിട്ടലിയും ഹൃദയത്തിൽ, ഒരു ഗദ്ഗതമായിട്ടലിയും ഹൃദയത്തിൽ. മരുഭൂമിതൻ ചുടുകാറ്റിൻ്റെ ദീർഘശ്വാസം ഒരു ഗദ്ഗതമായിട്ടലിയും ഹൃദയത്തിൽ. എത്ര കാലമായി, എത്ര കാലമായി തപിക്കുന്നു ഞാൻ, എത്ര കാലമായി ഒറ്റയ്ക്കിങ്ങനെ തപിക്കുന്നു. മറ്റുള്ളവർക്കിത്തിരി തണലേകാൻ, മറ്റുള്ളവർക്കിത്തിരി തണലേകാൻ, കിളിപ്പാട്ട് കേൾക്കുവാൻ മാത്രം, കിളിപ്പാട്ട് കേൾക്കുവാൻ മാത്രം, കിളിപ്പാട്ട് കേൾക്കുവാൻ മാത്രം.